ഈ റോഡിൽ കൂടി സഞ്ചരിച്ചാൽ ഒരു ഫോറസ്റ്റുകാരനും നമ്മുടെ പേരിൽ കേസെടുക്കൂല. പക്ഷേ നമ്മുടെ റേഞ്ച് ഓഫീസർ ഒ ആർ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പേരൊക്കെ എഴുതി വെക്കും. അത് കഴിഞ്ഞ് അത് ഡി എഫ് ഒ തലത്തിൽ അങ്ങോട്ട് വിടാൻ കഴിയില്ല. കാരണം മലയാറ്റൂർ ഡി എഫ് ഒയുടെ അടുത്ത് നമ്മൾ ഇതിന്റെ എല്ലാ രേഖകളും എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ റോഡല്ല. അപ്പൊ അവർ പറഞ്ഞു നിലവിൽ നിൽക്കുന്ന കേസിന്റെ തീരുമാനം അനുസരിച്ച് വരട്ടെ എന്ന് പറഞ്ഞു. അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല, നമുക്ക് ഈ റോഡ് പിടിച്ചെടുത്തേ പറ്റൂ. അപ്പോ ഇതിന്റെ പേരില് ഫോറസ്റ്റുകാർക്ക് ആരുടെ പേരിലും കേസെടുക്കാൻ പറ്റത്തില്ല. അത് പക്കാ പി ഡബ്ല്യു ഡി റോഡാണ്. അതിന്റെ വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. നമ്മുടെ മൂവാറ്റുപുഴ പി ഡബ്ല്യു ഡി ഡിവിഷനിൽ നാൽപ്പത് കിലോമീറ്റർ റോഡ് മാത്രമാണ് പി ഡബ്ല്യു ഡിയുടെ മൂവാറ്റുപുഴ ഡിവിഷന്റെ കയ്യിലുള്ളൂ. ബാക്കി കിടക്കുന്ന റോഡ് ഇടുക്കി ഡിവിഷന്റെ കയ്യിലാണ്. കംപ്ലീറ്റ് പി ഡബ്ല്യു ഡി റോഡാണ്. അതിന്റെ എല്ലാവിധ രേഖകളും നമ്മുടെ കയ്യിലുണ്ട്. അത് എം പിക്ക് നമ്മൾ കൈമാറിയിട്ടുണ്ട്, എം എൽ എക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പക്ക പി ഡബ്ല്യു ഡി റോഡാണ്. ആ പി ഡബ്ല്യു ഡി റോഡ് നമുക്ക് സഞ്ചരിച്ചാൽ നമ്മുടെ പേരിൽ ഒരു ഫോറസ്റ്റുകാരനും കേസെടുക്കാൻ സാധിക്കില്ല. ജനപ്രതിനിധികൾ ധൈര്യം കാണിച്ചാൽ മതി, ഇവിടുത്തെ രാഷ്ട്രീയക്കാരും ധൈര്യം കാണിച്ചാൽ മതി. അതുകൊണ്ട് എല്ലാ ആളുകളും ആ അതിനോട് സഹകരിക്കണം. അപ്പൊ കൂടാതെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പൊ ഇവിടെ നമ്മുടെ മാമച്ചണ്ണ അടക്കം ഉള്ളവർ പറഞ്ഞു നമുക്ക് ഈ ആനശല്യം എങ്ങനെ ചെറുക്കാൻ കഴിയുമെന്ന്. ഇവിടെ ഈറ്റവെട്ടുണ്ടായിരുന്ന സമയത്ത് ഈ കാട്ടാനയൊന്നും നേര്യമംഗലത്തേക്കൊന്നും കടന്നിട്ടില്ല. ഇപ്പൊ നേര്യമംഗലത്തെ സ്ഥിതി അങ്ങനെയല്ല. കാഞ്ഞിരവേലി പോയി നമ്മൾ കണ്ടാണ് കഴിഞ്ഞ വർഷം ഒരാളെ, ഒരു വല്യമ്മേനെ കൊന്നു. ഈ റോഡ് തെളിഞ്ഞാൽ ഇവിടെ ഒരു ഫെൻസിങ്ങും വേണ്ട, ഒരു കാട്ടാനയും ഈ ഇക്കരയ്ക്ക് കടക്കൂല. അപ്പൊ അതുകൊണ്ട് ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പക്കാ പി ഡബ്ല്യു ഡി റോഡാണ്, നമ്മൾ ആ റോഡിൽ സഞ്ചരിക്കുക തന്നെ ചെയ്യണം. അതിനുള്ള ആർജവം നമ്മൾ എല്ലാവരും കാണിക്കണം, അതിന് രംഗത്ത് വരണം. അപ്പൊ അതിനിടയ്ക്ക് ഇവിടെ ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തുരങ്കം വെക്കുന്നുണ്ട്. ആ അവര് രഹസ്യമായിട്ട് നമ്മുടെ കേസുകളിലൊന്നും കക്ഷി ചേരാണ്ട് ഈ കഴിഞ്ഞ ആഴ്ച കൊണ്ടത് വേറെ കേസിൽ കക്ഷി ചേർന്നു. അപ്പൊ എന്തുകൊണ്ടാ ഈ കാര്യം നടക്കുമെന്ന് അവർക്ക് ഉൾബോധ്യമുണ്ട്. പക്ഷേ അത് അംഗീകരിക്കാൻ പറ്റാത്തത് കൊണ്ട്, ഇടുങ്ങിയ മനസ്ഥിതി ഉള്ളത് കൊണ്ട് അവരതിനോട് സഹകരിക്കാതെ മാറി നിന്നിട്ട് ബ്രഹ്മ വെക്കുന്ന പരിപാടി അത് കൊള്ളത്തില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളെ എല്ലാ ജനങ്ങളും സംഘടിച്ച്, പ്രത്യേകിച്ച് പൂയംകുട്ടി എന്നെ ഇപ്പൊ നിരവധി പ്രാവശ്യം ഈ തൃശ്ശൂർ സർക്കിൾ കൺസുലേറ്റ് വിളിക്കാറുണ്ട്. അതായത് നമ്മളൊരു ഞാനൊരു സമ്മതപത്രം എഴുതി കൊടുത്തു കഴിഞ്ഞാൽ റോഡ് ഉരുളന്തണ്ണി വഴി മാമലക്കണ്ണ വഴി കയറ്റിവിടാം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, സാറേ ഞങ്ങൾക്ക് രാജപാത ഇനി തരാവോ? രാജപാതയാണ് ഞങ്ങൾക്ക് വേണ്ടത്, അല്ലാതെ പോയി ഉരുളന്തണ്ണി കൂടിയുള്ള റോഡല്ല. ഉരുളന്തണ്ണി കൂടി വേറെ റോഡുണ്ടായിക്കോളും, ഞങ്ങൾക്ക് വേണ്ടത് രാജപാതയാണ്, ആ രാജപാത ഇനി തരണം. പക്ഷേ നമ്മുടെ ഇവിടെയുള്ള ജനങ്ങള് സംഘടിതരല്ലാത്തതിന്റെ കാര്യങ്ങള് ഫോറസ്റ്റുകാർ മുതലെടുക്കുകയാണ്. ആ ഈ രാജപാതയുടെ പി ഡബ്ല്യു ഡി ക്യാമ്പ് ഷെഡിരുന്ന സ്ഥലത്താണ് പി ഡബ്ല്യു ഫോറസ്റ്റുകാർ അനധികൃതമായി കയ്യേറി റേഞ്ച് ഓഫീസ് പണിത് വെച്ചിരിക്കുന്നത്. അതും ഈ പി ഡബ്ല്യു ഡി റോഡിന്റെ ഭാഗമാണ്. P W D rest house ആണ് അവിടെ വരേണ്ടത്. അതിന് പകരം അത് കയ്യേറിയിരിക്കുന്നു. അതുപോലെ ഇവിടുന്ന് പോകുമ്പോ പീണ്ടിമേട്ടില് നമുക്ക് പി ഡബ്ല്യു ഡിയുടെ ഒരു ഹെക്ടർ സ്ഥലമുണ്ട്, അതാണ് കമ്പനി കുത്തിരിക്കുന്ന സ്ഥലം. അതുപോലെ കുഞ്ചാറില് ഒരു ഹെക്ടർ സ്ഥലമുണ്ട്, ക്യാമ്പ് ഷെഡുകളിരുന്ന സ്ഥലമാണ്. അവിടെയാണ് ഫോറസ്റ്റുകാർ കയറി വാച്ച് ടവർ പണിതിരിക്കുന്നു. അതുപോലെ പൂന്തുറപ്പുഴയിലുണ്ട്, കൊറത്തിക്കുടിയിലുണ്ട്, പെരുമങ്കുത്തിലുണ്ട്, അമ്പതാം മൈലിലുണ്ട്. അപ്പോ ഇതിനെ എല്ലാം ഉപരി എഴുപത് ശതമാനം റോഡ് കടന്നു പോകുന്നത് എറണാകുളം ജില്ലയിൽ കൂടിയാണ്. മുപ്പത് ശതമാനം റോഡ് മാത്രമാണ് ഇടുക്കി ജില്ലയിൽ കൂടി കടന്നു പോകുന്നുള്ളൂ. അത് മുഴുവൻ റവന്യൂ സ്ഥലത്തു കൂടിയാണ് കടന്നു പോകുന്നത്. ഈ പെരുമങ്കുത്തിന് താഴത്തോട്ട് ഇപ്പൊ ഏതാണ്ട് ഒൻപത് കിലോമീറ്റർ റോഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപതില് പി ഡബ്ല്യു ഡിയുടെ അനുമതിയോടുകൂടി വനം വകുപ്പ് അല്ല കെ സി ബോർഡ് പണിതിട്ടുണ്ട്. അതിന്റെ ഫയൽ നമ്മുടെ കയ്യിലുണ്ട്. അത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ്. ആ എൺപതില് ഇവിടെ റോഡ് കെ സി ബോർഡിന് റോഡ് അനുമതി അനു പണിയാൻ അനുമതി കൊടുത്തിരിക്കുന്നത് പി ഡബ്ല്യു ഡി ഡി ആണ്. ബാലകൃഷ്ണ ആ ബാലകൃഷ്ണപിള്ള സാറിന്റെ കത്തിനെ തുടർന്നാണ് ആ ഫയൽ എന്റെ ഫയലിലുണ്ട്. അല്ലാണ്ട് ഇവിടുത്തെ ഫോറസ്റ്റുകാരോട് എൻ ഒ സി മേടിച്ചുകൊണ്ടല്ല കെ സി ബോർഡ് അവിടെ മെറ്റൽ ഒമ്പത് കിലോമീറ്റർ മെറ്റൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇപ്പോ പെരുമങ്കുത്തിൽ നിന്ന് കൊറത്തിക്കുടി വരെ അഞ്ച് കിലോമീറ്റർ റോഡ് രാജപാതയുടെ റോഡ് നിലവിൽ പണി കഴിഞ്ഞു. ശേഷിക്കുന്നത് പന്ത്രണ്ട് കിലോമീറ്റർ റോഡ് മാത്രമാണ് പണി തീരാനുള്ളൂ. അപ്പൊ അതിനിടയ്ക്ക് ചിലർ പറയും കരിന്തിരി മല ഇടിഞ്ഞിട്ടാണ് റോഡ് നഷ്ടപ്പെട്ടതെന്ന്. എവിടെയാണ് കരിന്തിരി? ആർക്കെങ്കിലും അറിയാമോ? ആർക്കെങ്കിലും അറിയാമോ യഥാർത്ഥ കരിന്തിരി എവിടെയാണെന്ന്? ഈ കരിന്തിരി എന്ന് പറയുന്ന സ്ഥലം അൻപതാം മൈലിന് തൊട്ട് മുകളിലാണ് കരിന്തിരി എന്ന് പറയുന്നത്. അവിടെ റോഡ് ഇടിഞ്ഞു പോയിട്ടില്ല, അവിടെ മല ഇടിഞ്ഞിട്ടില്ല. അതിന് പകരം ആ കരിന്തിരിയില് ഏതാണ്ട് ഒരു മുപ്പത് മുപ്പത്തഞ്ച് മീറ്റർ നീളത്തില് റോഡ് ഇടിഞ്ഞു താന്നു പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അവിടെ കോൺക്രീറ്റ് പാലം പോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവിടെ റോഡ് കടന്നു പോകും. പിന്നെ ഈ മല ഇടിഞ്ഞു, കരിന്തിരി മല ഇടിഞ്ഞു എന്ന് പറയുന്നത് എവിടെയാണെന്ന് അറിയാമോ? കൊറത്തിക്കുടിക്ക് സമീപമാണ്. കൊറത്തിക്കുടിക്ക് സമീപം കൊച്ചു കരിന്തിരി എന്ന് പറയുന്ന ഒരു കീഴ്ക്കാൻ തൂക്കായ മല, ആ മലയുടെ ഒരു ഭാഗം ഇടിഞ്ഞു പോന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ പ്രളയത്തിൽ. ആ മല ഇടിഞ്ഞു പോന്നിട്ടും റോഡില് തടസ്സങ്ങളൊന്നും വന്നിട്ടില്ല. ആ മല ഇടിഞ്ഞ കല്ലുകളൊക്കെ മുഴുവൻ ആറ്റിലേക്ക് പോയി. ഈ അടുത്ത ദിവസങ്ങളിൽ ഞങ്ങൾ അവിടെ പോയിട്ട് വന്നാണ്. അതിന്റെ ഇടയ്ക്കൂടിയാണ് ആ റോഡ് കടന്നു പോകുന്നത്. ഒരു നാല് കല്ലോടെ അതിഭയങ്കരമായ കല്ല് അതിന്റെ സൈഡിലിരിപ്പുണ്ട്. അതാണ് കൊച്ചു കരിന്തിരിയാണ്. അത് പരിസ്ഥിതി ദുർബല മേഖലയായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ സർക്കാർ പ്രഖ്യാപിച്ചാണ്. ആ പരിസ്ഥിതി ദുർബല മല തുറന്നാണ് ഇപ്പൊ അവിടെ പൗര ഹൗസിന്റെ നിർമ്മാണം നടക്കുന്നത്. പിന്നെ റോഡ് ഇടിഞ്ഞു പോയി എന്ന് പറയുന്നത് പെരുമങ്കുത്തിന്ന് ഒരു ഒരു കിലോമീറ്റർ പിന്നിട്ട് കഴിയുമ്പോൾ ആറാം മൈൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു മുന്നൂറ് നാനൂറ് മീറ്റർ റോഡ് ഇടിഞ്ഞു പോയിട്ടുണ്ട്. അവിടെ റോഡ് പുനർനിർമ്മിക്കണം.
പിന്നെ അവിടുന്ന് ഒരു അങ്ങോട്ട് പോകുമ്പോ ഒരു പത്ത് സ്ഥലത്ത് പത്ത് തോടുകൾ, അത് കിലോമീറ്റർ കണക്കിന് റോഡ് മലമുകളിൽ നിന്ന് ഉരുൾപൊട്ടുണ്ടായി വന്നു കഴിഞ്ഞപ്പോൾ റോഡ് ഒലിച്ചു പോയിട്ടുണ്ട്. അവിടങ്ങളിൽ ഇന്നത്തെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് മൂന്ന് മാസം കൊണ്ട് റോഡ് പണി തീരാവുന്നുള്ളൂ. ഇവിടെ പ്രസിഡന്റ് പറഞ്ഞു, ഏറ്റവും കൂടുതൽ മൂന്നാറിന് പോകുന്നതിൽ അപകടരഹിതമായി പോകാൻ കഴിയുന്ന ഒരു വഴി മാത്രമാണിത്. ആ അപ്പൊ ആ വഴി തെളിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാകുന്ന വികസനത്തിന്റെ ശക്തി എത്രയാണെന്ന് നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല. അതുപോലെ ഇപ്പൊ നമ്മളിവിടെ ബംഗ്ലാവ് കഴിഞ്ഞ് കടത്തിങ്ങ് പാലം വരാൻ വേണ്ടിയിട്ടുള്ള ആക്ഷൻ കൗൺസിലെല്ലാം രൂപീകരിക്കുകയും ആ ആക്ഷൻ കൗൺസിൽ കേസ് കൊടുക്കുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ വിവരങ്ങളെല്ലാം നമ്മൾ എം പിയുടെ അടുത്തും എം എൽ എയുടെ ഒക്കെ അടുത്തും സംസാരിച്ച് ആ തരത്തിലെ കാര്യങ്ങൾ നടക്കുന്നു. അതിനോടൊപ്പം നമുക്ക് ടൂറിസം പരമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാകണം.